തമിഴ്നാട് സ്വദേശിയിൽ നിന്നും സ്വർണമടങ്ങിയ ബാഗ് കവർന്ന നാല് യുവാക്കളെ പോലീസ് പിടികൂടി. തമിഴ്നാട് സ്വദേശിയായ സർദാർ ബാഷ യു എ ഇയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളം വഴി പുറത്തിറങ്ങവേ സർദാർ ബാഷയുടെ ബാഗിൽ സ്വർണമുണ്ടെന്നറിഞ്ഞ് കുളത്തൂപ്പുഴ സ്വദേശികളായ നാല് യുവാക്കൾ സ്വർണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് രക്ഷപ്പെട്ടു. കൊല്ലം കുളത്തൂപ്പുഴ ആശാരികോണം തെമ്മേൽ വീട്ടിൽ പതിനാറ് ഏക്കറിൽ നടുക്കുന്നിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന നജീം മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് അലി, ഇരുപത് വയസ്സുള്ള മുഹമ്മദ് അഷ്കർ, കുളത്തൂപ്പുഴ നെല്ലിമൂട്ടിൽ അഫ്സൽ മൻസിൽ നിസാമുദ്ദീൻ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് അഫ്സൽ, കുളത്തൂപ്പുഴ വലിയല വട്ടക്കരിക്കത്ത് കരിക്കാട്ടു വീട്ടിൽ ശാമുവേൽ മകൻ പത്തൊൻപത് വയസ്സുള്ള ആൽവിൻ എന്നിവരാണ് തിരുവനന്തപുരം വലിയതുറ പോലീസിന്റെ പിടിയിലായത്. സർദാർ ബാഷ തിരുവനന്തപുരം വലിയതുറ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് അഷ്കർ, അലി, അഫ്സൽ എന്നിവരെ കുളത്തൂപ്പുഴയിൽ നിന്നും ആൽബിനെ കൊട്ടാരക്കരയിൽ നിന്നും വലിയതുറ പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. വലിയതുറ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഇൻസാം, അജീഷ്, ജയശ്രീ, സിവിൽ പോലീസ് ഓഫീസർമാരായ കിഷോർ, വരുൺ, നാസിമുദ്ദീൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ തന്ത്രപൂർവ്വം പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മീഡിയ ട്വന്റി ട്വന്റി ന്യൂസ് ബ്യൂറോ, കുളത്തൂപ്പുഴ.